വമറിയമ ഇബ്നത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹ. വമറിയമ മറിയം ബീവി, ഇബ്നത ഇമ്രാന ഇമ്രാന്റെ മകളായ, വമറിയമ ഇബ്നത ഇമ്രാൻ ഇമ്രാന്റെ പുത്രിയായ മറിയം, അല്ലത്തി അഹ്സനത് ഫർജഹ അവർ അവരുടെ ചാരിത്ര്യം സൂക്ഷിച്ചു. അല്ലത്തി അഹ്സനത് അവർ സൂക്ഷിച്ചു, ഫർജഹ അവരുടെ ചാരിത്ര്യം. ഫനഫഖ്നാ ഫീഹി മിർ റൂഹിനാ, ഫനഫഖ്നാ ഫീഹി അപ്പോൾ നാം അവരിൽ ഊതി, മിൻ റൂഹിന നമ്മുടെ ആത്മാവിന്റെ അംശം. ഫനഫഖ്നാ ഫീഹി മിർ റൂഹിന നമ്മുടെ ആത്മാവിന്റെ അംശം നാം അവരിലേക്ക് ഊതുകയും ചെയ്തു. വസദ്ദഖത് അവർ സത്യപ്പെടുത്തി, ബി കലിമാത്തി റബ്ബിഹ അവരുടെ റബ്ബിന്റെ കലിമത്തുകൾ അഥവാ വചനങ്ങൾ, വ കുതുബിഹി അവന്റെ ഗ്രന്ഥവും. വസദ്ദഖത് ബി കലിമാത്തി റബ്ബിഹ വ കുതുബിഹി അവർ അവരുടെ രക്ഷിതാവിന്റെ വചനങ്ങളും ഗ്രന്ഥങ്ങളും അവർ സത്യപ്പെടുത്തി അഥവാ അവരതിൽ വിശ്വാസം കണ്ടെത്തി. വകാനത്ത് അവരായിരുന്നു മിനൽ ഖാനിത്തീൻ ഭയഭക്തിയുള്ള സ്ത്രീ. വകാനത്ത് മിനൽ ഖാനിത്തീൻ അവർ ഭയഭക്തിയുള്ള സ്ത്രീകളിൽ ഉൾപ്പെട്ടവരും ആയിരുന്നു.